എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഏഞ്ചൽ നമ്പർ നമ്മുടെ കൈവെള്ളയിൽ എഴുതിയിട്ട് പോയിട്ട് നമ്മൾ ലോട്ടറി എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ഇരട്ടി തുക നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. നമ്മളെല്ലാവരും ലോട്ടറി എടുക്കാറുള്ളവരാണ്. അതേപോലെ തന്നെ നല്ല തുക ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടും സമ്പത്ത് ധനം ഒക്കെ കൂടെ വരാനൊക്കെ ആയിട്ട് നമ്മൾ ലോട്ടറി എടുക്കുന്നവരാണ്. നമ്മൾ ലോട്ടറി അല്ലെങ്കിൽ ചിട്ടി കുറി ഇവ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കർമ്മം, അതായത് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. നമ്മൾ വെറുതെ ചെയ്താൽ പോലും നമ്മുടെ കയ്യിൽ എങ്ങനെയൊക്കെ എവിടെ നിന്നൊക്കെ കാശ് വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഈ ഒരു രഹസ്യ സംഖ്യ, അതായത് ഈ ഒരു ഏഞ്ചൽ നമ്പർ നമ്മുടെ കൈവെള്ളയിൽ എഴുതിയതിന് ശേഷം പോയിട്ട് ലോട്ടറി എടുത്താൽ വലിയ തുകയാൽ നിങ്ങളുടെ ഭാഗ്യം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സംഖ്യാശാസ്ത്രപ്രകാരം ഒരു ഏഞ്ചൽ നമ്പറാണ് നമ്മളിവിടെ എഴുതുന്നത്. അതായത് നമ്മളിവിടെ ഒരു കൈവെള്ളയിൽ നമ്മൾ എഴുതി കാണിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം നിർണായകമായ ഒന്നാണ്. ചിലർ കഠിന പരിശ്രമത്തിലൂടെയൊക്കെ ജീവിത വിജയം കൈവരിക്കുന്നവരുണ്ട്. ചിലർക്ക് യാതൊരു പരിശ്രമമോ ഒന്നുമില്ലാതെ തന്നെ ഭാഗ്യം വന്നു ചേരുന്നതാണ്. ഒരു കഠിന ശ്രമവും ചെയ്യാതെ തന്നെ അവർക്ക് ഭാഗ്യം വരുന്നതൊക്കെ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായിട്ട് വരാൻ വേണ്ടിയിട്ട് സംഖ്യാശാസ്ത്രത്തിലുള്ളൊരു വിദ്യ കൂടിയാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടാൻ പോണത്, ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ സംഖ്യാശാസ്ത്രം അനുസരിച്ചുള്ള ചില ഏഞ്ചൽ നമ്പറുകൾ തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മൾ ലോട്ടറി എടുത്താൽ നമ്മുടെ ഭാഗ്യം തെളിഞ്ഞ് ലോട്ടറി സൗഭാഗ്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് വരാൻ പോകുന്നതാണ്. ഇത് നമ്മൾ എഴുതേണ്ടത് നമ്മുടെ ഇടത് കൈയിലാണ് നമ്മൾ ഈ ഒരു നമ്പർ എഴുതേണ്ടത്. അപ്പോൾ ഈ എഴുതേണ്ട രീതി ഞാനിവിടെ കാണിച്ചു തരാം. ഈ ഒരു നമ്പർ എന്ന് പറയുന്നത് ഇതെല്ലാം കൂടി കൂട്ടി കഴിയുമ്പോൾ കിട്ടണ ഒരു ഒറ്റക്ക സംഖ്യയുണ്ട്. ആ ഒരു ഏഞ്ചൽ നമ്പറാണ് നമ്മളിവിടെ എഴുതാൻ പോണത്. അതായത് രണ്ട് നമ്പറുകളാണ്. ആ നമ്പറുകൾ തമ്മിൽ കൂട്ടി കിട്ടുമ്പോൾ കിട്ടുന്ന ആ ഒരു നമ്പർ എന്ന് പറയുന്നത് ആ ഒരു പ്രത്യേകതരം ഏഞ്ചൽ നമ്പറാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ രണ്ടും വ്യത്യസ്തമായിട്ടുള്ള നമ്പറുകൾ തമ്മിലാണ് ട്ടോ നമ്മളിവിടെ എഴുതണത്. അപ്പോൾ ഇത് നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പണത്തിന് ആവശ്യമുള്ള സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ഇടത് കയ്യിൽ നീല കളർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു നമ്പർ നമ്മുടെ ഈ പറയുന്നത് പോലെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നമുക്ക് എഴുതി വെച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന തുക നമുക്ക് കിട്ടുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ ഉറങ്ങുന്നതിന് രാത്രി എഴുതി നിങ്ങളുടെ കൈവെള്ളയിൽ എഴുതി വയ്ക്കുക. രാവിലെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങൾക്ക് പല വഴികൾ, അതായത് രാവിലെ തന്നെ കിട്ടുമെന്നല്ല, അതായത് പിറ്റേന്ന് നേരം വെളുത്ത് പല വഴികളിലൂടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ എഴുതേണ്ട നമ്പർ ഏതാണ്, എങ്ങനെയാണ് എന്നൊക്കെ നമുക്കിത് നോക്കാം. നമുക്ക് പ്രത്യേക ദിവസമോ കാര്യങ്ങളോ ഒന്നുമില്ല. പൂജാ കർമ്മങ്ങൾ ചെയ്യുന്ന പോലെയുള്ള നിബന്ധനകളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. ലോട്ടറി എടുക്കാനും കുറി എടുക്കാനൊക്കെ ഈ ഒരു ട്രിക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ആ ഒരു എടുക്കണേക്കാളും മുമ്പ് നമ്മൾ ഈ ഒരു നമ്പർ എഴുതി വെച്ചിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നല്ല തുക ലഭിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ എഴുതിയേക്കണ ആ നമ്പർ കണ്ടിട്ടുണ്ടോ? 5 4 5 4 5 4 മൂന്നെണ്ണം മുകളിൽ എഴുതുക, അതിനുശേഷം രണ്ടെണ്ണം എഴുതുക, അതിനുശേഷം മൂന്നെണ്ണം എഴുതുക, അതിനുശേഷം ഒറ്റയായിട്ടാണ് എഴുതിയേക്കണത്. അതായത് 5 4 5 4 5 4 ഒരു ലൈന്, 5 4 5 4 രണ്ടാമത്തെ ലൈന്, 5 4 5 മൂന്നാമത്തെ ലൈന്, 4 ലാസ്റ്റാണ് വരുന്നത്. ഈ നമ്പറുകൾ എല്ലാം കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു തുകയാണ്, അതായത് ഒരു നമ്പറാണ്. ആ ഒരു നമ്പർ എന്ന് പറയുന്നത് ഒരു ഏഞ്ചൽ നമ്പർ. നമുക്ക് കിട്ടുന്ന നമ്പർ എന്ന് പറയുന്നത് 9ആണ്. 9 എന്ന് പറയുന്നത് ഭാഗ്യ നമ്പറാണ്, ഏഞ്ചൽ നമ്പറാണ്, മിറാക്കിൾ നമ്പറാണ്. ഇതെവിടെ എഴുതി വെച്ചാലും നമുക്ക് അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ലോട്ടറിയോ കുറിയോ ചിട്ടിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടത് കയ്യിൽ നീല പേന വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു നമ്പർ നിങ്ങളുടെ ഈ കാണിച്ച പോലെ നിങ്ങൾ തീർച്ചയായിട്ടും എഴുതി കൊണ്ടുപോവുക. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച തുക തന്നെ നിങ്ങൾ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ലോട്ടറി എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ഒരു നമ്പർ എഴുതിയിട്ട് വേണം നിങ്ങൾ പോയി ലോട്ടറി എടുക്കാനായിട്ട്. ഇത് നേരത്തെ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട്, അതായത് നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളെ ലോട്ടറി ഭാഗ്യം വഴി നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് മനസ്സിൽ തീർച്ചയായിട്ടും നല്ലൊരു ഇതിൽ വിചാരിച്ചുകൊണ്ട്, നല്ലൊരു സന്തോഷത്തിൽ വിചാരിച്ചുകൊണ്ട്, മനസ്സിൽ യാതൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നിങ്ങൾ ഈ ഒരു കാര്യം വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു നമ്പർ ഇതിൽ കാണിച്ച പോലെ തന്നെ നിങ്ങൾ എഴുതിയിട്ട് പോയി ലോട്ടറി എടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയവർ തീർച്ചയായിട്ടും വന്നിട്ട് ഈ ഒരു കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you for watching. Bye.